Praise the Lord. ഒരിക്കൽ കൂടി കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളടുക്കൽ കടന്നു വരുവാൻ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒരവസരം കൂടെ തന്നതോർത്ത് എൻ്റെ പ്രിയനൊത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം ബുദ്ധിയെ തുറക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 45-ാം വാക്യം, തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു, വചനങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു എന്നാണ് വചനം പറയുന്നത്. ദൈവീയ സന്ദേശം കൈക്കൊള്ളാതെ ഇരിക്കാൻ ലോകത്തിൻ്റെ പിശാച് മനുഷ്യരുടെ ബുദ്ധിയെ കുരുടാക്കി വച്ചിരിക്കുന്നു. ജനം കർത്താവിൻ്റെ വചനം അറിഞ്ഞെങ്കിൽ മാത്രമേ കർത്താവ് ക്രൂശിൽ എന്തിനു വേണ്ടി മരിച്ചുവോ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുകയുള്ളൂ പ്രിയരെ. എന്നാൽ വചനം യെശയ്യാവ് 6:9 വായിക്കുന്നു, നിങ്ങൾ കേട്ടിട്ടും തിരിച്ചറിയുകയില്ല, നിങ്ങൾ കണ്ടിട്ടും ഗ്രഹിക്കുകയില്ല. 10-ാം വാക്യം, ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം കാഠിന്യമാക്കിയിരിക്കുന്നു. ദൈവം മനുഷ്യർക്ക് വേണ്ടി ഏറ്റവും നല്ലത് ഒരുക്കി. എന്നാൽ മനുഷ്യൻ്റെ അനുസരണക്കേട് മുഖാന്തരം ജീവിതം ഓരോ ദിവസവും ചീഞ്ഞു നാറുന്ന അവസ്ഥയാണ്. എന്നിട്ടും മനുഷ്യൻ അനീതിയും കൊലപാതകവും വിട്ടുമാറാതെ പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പാവപ്പെട്ടവൻ്റെ നിലവിളിയുടെ ശബ്ദം ലോകത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അനേക ഭവനങ്ങൾ ശൂന്യമായിരിക്കുന്നു. മദ്യപാനവും മയക്കുമരുന്നുകളും അനീതിയും പെരുകിക്കൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യനെയും വിശ്വസിക്കുവാൻ കഴിയാത്ത കാലത്തേക്ക് മാറുകയാണ്. ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതനുസരിച്ച് മനുഷ്യൻ്റെ ഹൃദയം കാഠിന്യമാകുകയാണ്. യെശയ്യാവ് 6:9 വായിച്ചു കേട്ടു, എല്ലാവരും കേൾക്കുന്നുണ്ട്, ഗ്രഹിക്കാൻ കഴിയുന്നില്ല, മനസ്സിലാക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ല. കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടാതെയും ഇരിക്കാൻ തക്കവണ്ണം ഹൃദയം മനുഷ്യൻ്റെ കാഠിന്യമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും ചെല്ലുമ്പോഴും. കർത്താവ് നമ്മളോട് പറഞ്ഞതനുസരിച്ച് പരസ്പരം നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ മക്കളോ ജീവിത പങ്കാളിയോ അനുസരണക്കേട് കാണിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോപമുണ്ടാകും. പെട്ടെന്ന് വരുന്ന ശാപവാക്കുകൾ ഓരോ മനുഷ്യൻ്റെയും ഹൃദയം കാഠിന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും വാശി കൂടുന്നതല്ലാതെ നമ്മുടെ അവസ്ഥകൾ പരിഹരിക്കുവാൻ കഴിയുന്നില്ല പ്രിയരെ. ദുഷ്ടത കൊണ്ട് അനുഗ്രഹം അനുഭവിപ്പാൻ കഴിയാതെ ശാപവാക്കുകളാൽ ഹൃദയ കാഠിന്യമായിരിക്കുകയാണ് ഓരോ മനുഷ്യൻ്റെയും ഓരോ കുടുംബങ്ങളിലും. പ്രത്യേകിച്ച് ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിന് മാത്രമേ ഈ ബുദ്ധിയെ തുറന്ന് അവരെ നേരെയാക്കുവാൻ കഴിയുള്ളൂ പ്രിയരെ. ഈ അവസ്ഥകൾക്കൊരു മാറ്റം വരണമെങ്കിൽ ദൈവീയ സന്ദേശം കേൾക്കുവാൻ അവസരം ഉണ്ടാകട്ടെ. ഈ അവസ്ഥകൾക്ക് മാറ്റം വരുവാൻ ദൈവീയ സന്ദേശം കേൾക്കുവാൻ അവർക്ക് അവസരമുണ്ടാകട്ടെ. യെഹെസ്കേൽ 37:3 ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. 4-ാം വാക്യം, ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഈ വരണ്ട അവസ്ഥകൾ മാറുവാൻ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവീൻ. കാഠിന്യ ഹൃദയം മാറുവാൻ, ഈ വരണ്ട അവസ്ഥകൾ മാറുവാൻ ദൈവീയ സന്ദേശം കേൾക്കുവാൻ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. വചനം കേട്ടാൽ ഈ വരണ്ട അവസ്ഥകൾ മാറും. സകല പ്രതീക്ഷകളും നശിച്ച് തകർന്ന അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നെങ്കിലും വചനം കേൾക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കുക. ജീവിക്കണമെന്ന് പോലും ആഗ്രഹമില്ലാത്ത അവസ്ഥയാണോ? എന്നാൽ വചനം കേൾക്കുവാൻ ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു വരികയും നിങ്ങളെ ശക്തിപ്പെടുത്തുകയും കർത്താവിൻ്റെ വചനത്തിന് അസാധ്യമായത് സാധ്യമാക്കി തരുവാൻ കഴിയുമല്ലോ. 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ദൈവത്തിന് നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങളെ മാറ്റുവാൻ നിശ്ചയമായിട്ടും കഴിയുമല്ലോ. ദൈവവചനം കേൾക്കുമ്പോഴാണല്ലോ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വരികയും നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുകയും ചെയ്യുന്നത്. 2 കൊരിന്ത്യർ 1:9 എന്താണ് പറയുന്നത്? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പീൻ എന്നാണ്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിന് നിന്റെ അവസ്ഥകൾക്ക് മാറ്റുവാൻ കഴിയും. ആ ദൈവത്തിൽ ആശ്രയിപ്പിൻ പ്രിയരെ. 10-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഇത്ര ഭയങ്കര മരണത്തിൽ നിന്നും ദൈവം ഞങ്ങളെ വിടുവിക്കുകയേ ചെയ്യും, അവൻ മേലാലും വിടുവിക്കുമെന്നാണ് 2 കൊരിന്ത്യർ 1:9 പറയുന്നത്. ഈ മരണഭയം ഉണ്ടാകത്തക്ക വിധം നിരാശയുടെ അവസ്ഥയിലാണ് ലോകത്തിൻ്റെ പിശാച് എപ്പോഴും നമ്മളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ബന്ധിച്ച് നിരാശയുടെ അവസ്ഥയിലായിരിക്കുന്നു. അതുകൊണ്ടാണ് POC Bible വായിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നത്, മരിച്ചു പോകുമെന്ന് തോന്നി. 1 കൊരിന്ത്യർ 1:9 മരിച്ചു പോകും എന്ന് തോന്നി. എന്നാൽ ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ചു, കർത്താവ് ഞങ്ങളെ രക്ഷിച്ചുവെന്നാണ്. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്നും മരിച്ചു പോകും എന്ന അവസ്ഥയിലിരിക്കുന്ന വ്യക്തികളോട് കർത്താവ് വചനം പറയുന്നു, ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ, മനുഷ്യരിൽ ആശ്രയിക്കാതെ, സ്വന്തം ബുദ്ധിക്ക് ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിലോട്ട് പ്രാർത്ഥിക്കുക. അവങ്കിലേക്ക് നിങ്ങളുടെ കണ്ണുയർത്തുക. ഞങ്ങളുടെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു, ഞങ്ങൾക്ക് സഹായം എവിടുന്ന് വരും? ഞങ്ങളുടെ സഹായം ആകാശത്തെ ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നുവെന്ന് പറയുന്നു. വചനം കേൾക്കുവാൻ ആഗ്രഹിച്ചാൽ മരണഭയം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുപോട്ടെ. നിരാശയുടെ അവസ്ഥകൾ മാറട്ടെ, രോഗത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ, ഭയപ്പെടുത്തുന്ന സാത്താനീയ ശക്തി നമ്മുടെ ഭവനത്തിൽ നിന്ന് മാറട്ടെ. നിങ്ങൾ ഈ വചനം കേൾക്കുന്നവരിൽ പ്രത്യാശയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കട്ടെ. ഇപ്പോൾ വചനം കേൾക്കുമ്പോൾ ചത്ത അവസ്ഥയാണോ? പിശാചിനാൽ തകർന്ന് മരണത്തിന് വിധിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ ഈ വചനം കേൾക്കുന്നത്? യേശു ജീവിപ്പിക്കുന്ന ദൈവമാണ് പ്രിയരെ. യേശുവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല. ഈ വചനം നിങ്ങളെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. ചില വ്യക്തികളിൽ നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്നു, അവരൊക്കെ നമ്മളെ സഹായിക്കാതെ വരുമ്പോൾ നമ്മൾ നിരാശപ്പെട്ടു പോവുകയാണ്. കർത്താവ് പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കാതെ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ യേശുവിൽ ആശ്രയിക്ക്. ഈ സമയം ജീവിപ്പിക്കുന്ന ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്ക്. ദൈവത്തിൻ്റെ വചനം കേൾക്ക്. വചനം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജീവൻ നൽകും. നിങ്ങളുടെ ഭവനത്തിൻ്റെ അവസ്ഥകൾ മാറും. മരിച്ചവരെ ഉയർപ്പിച്ച ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ കഴിയും. സംശയം മാറട്ടെ. പ്രത്യാശയോടെ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. സംശയത്തോടെയല്ല വചനത്തിൽ വിശ്വസിക്കേണ്ടത്, പ്രത്യാശയോടുകൂടി. എൻ്റെ ദൈവത്തിന്, ഈ വചനത്തിന് എന്നെ രക്ഷിക്കുവാൻ കഴിയും. ഉദാഹരണമായിട്ട് ഒരു മരിക്കുവാൻ പോകുന്ന ഒരു വ്യക്തിക്കുള്ള ഏക പ്രത്യാശ എന്താണ്? എല്ലാ വഴികളും അടഞ്ഞു, ആരും സഹായത്തിനില്ല, ഇനി എനിക്ക് മരിച്ചാൽ മതി, മരണം മാത്രമാണ് അയാളുടെ മുമ്പിലേക്ക് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ പ്രിയരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ അവസ്ഥകളും മറ്റുള്ളവരിലൊന്നും ആശ്രയിക്കാതെ യേശുവിലേക്ക് കണ്ണുമടച്ച് നിങ്ങളൊന്ന് വിശ്വസിച്ച്, എൻ്റെ യേശുവിന് കഴിയുമെന്ന്, എൻ്റെ ഈ അവസ്ഥകൾ മാറ്റും, എൻ്റെ ഈ ഇരുട്ടിൻ്റെ അവസ്ഥകൾ മാറും, സാമ്പത്തിക ഞെരുക്കങ്ങൾ എൻ്റെ യേശുവിന് മാറ്റുവാൻ കഴിയും. എൻ്റെ യേശു ധന്യനായ ഏകാധിപതിയാണ്, അവൻ രാജാതി രാജാവാണ്, അവൻ കർത്താതി കർത്താവാണ്. ആ യേശുവിന് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ അധികാരമുള്ളവൻ, ആ യേശുവിന് എൻ്റെ അവസ്ഥകളെ മാറ്റുവാൻ കഴിയുമെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ തയ്യാറായാൽ യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, യോഹന്നാൻ 8:31-32, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ് യോഹന്നാൻ 8:31 നമ്മൾ വായിച്ചു കേൾക്കുന്നത്. പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വചനം കേൾക്കുക. പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വചനത്തെക്കുറിച്ച് അറിവുള്ളവരായി തീരുക. വചനത്തിനെക്കുറിച്ച് അറിവുണ്ടാകുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ടാകും. ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിൽ വന്നാൽ വചനത്തിൽ ഉറച്ചു നിൽക്കുന്നവരായി തീരും. വചനത്തിൽ ഉറച്ചു നിന്ന് സ്ഥിരതയോടെ നമ്മൾ നിൽക്കുമ്പോൾ പാപ സ്വഭാവം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറും. സ്ഥിരതയോടെ വചനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ പിശാച് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറും. യഥാർത്ഥ വിശ്വാസമെന്ന് പറയുന്നത് സ്ഥിരതയാണ് പ്രിയരെ. പലർക്കും പ്രശ്നങ്ങൾ, പോരാട്ടങ്ങൾ കടന്നു വരുമ്പോൾ സ്ഥിരതയില്ലാതെ ഏതിൽ വിശ്വസിക്കണം, എങ്ങോട്ട് പോകണം, എന്താണെന്നുള്ള ചിന്തകൾ, ആകുല ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ യേശുവിനെക്കുറിച്ച് കൂടുതൽ കേൾക്കുമ്പോൾ സ്ഥിരതയുടെ സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. കണ്ണുമടച്ച് ഉറച്ചു വിശ്വസിക്കുക, ഞാൻ വിളിക്കുന്ന ദൈവത്തിന് എൻ്റെ അവസ്ഥകളെ മാറ്റുവാൻ കഴിയും. ഭയപ്പെടുത്തുന്ന അടിമത്തം വിട്ടുമാറട്ടെ. നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അടിമത്തം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിനെക്കുറിച്ചുള്ള സത്യം അറിയുമ്പോൾ ദൈവമക്കളുടെ മേൽ ദൈവം ചെയ്ത വാഗ്ദത്തം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. വചനം അറിയാവുന്നവരെയാണ് സാത്താൻ്റെ കയ്യിൽ നിന്ന് അവർ വിടുതൽ പ്രാപിക്കുന്നത്. നമുക്ക് കൂടുതൽ വചനം മനസ്സിലാക്കുമ്പോൾ അറിയാൻ കഴിയും. സഭാപ്രസംഗി 11:5 കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നീ അറിയുന്നില്ല എന്നാണ്. ദൈവവചനം പഠിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ ആർക്കും ഗ്രഹിക്കാൻ കഴിയില്ലെന്ന് സഭാപ്രസംഗി പറയുകയാണ്. ദൈവവചനം പഠിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, അവൻ്റെ ഗതി എങ്ങനെയാണെന്ന, കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ യേശുവിൻ്റെ വചനം കേട്ട് അനുസരിക്കുന്നവൻ്റെ അവസ്ഥകൾ എന്തായി തീരുമെന്ന് ഒരു മനുഷ്യനും അത് പ്രവചിക്കുവാൻ കഴിയില്ല പ്രിയതേ. സകലം ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഗ്രഹിക്കുവാൻ ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യന് കഴിയില്ല. യേശുവിനെ അറിയുവാൻ, ദൈവവചനം കേൾക്കുവാൻ നമുക്കൊരു ഭാഗ്യം കിട്ടിയെങ്കിൽ കർത്താവ് പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ലെന്നാണ് വചനം നമ്മളെ കേൾപ്പിക്കുന്നത്. വചനം കൂടുതലായി ഗ്രഹിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കർത്താവിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അവന് പ്രസാദമുള്ളത് ചെയ്യുന്നവർക്ക് വേണ്ടി, കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്നത്, ദൈവം മറച്ചു വച്ചിരിക്കുന്നത് വലിയതും അത്ഭുതമായ കാര്യങ്ങളാണ്. ദൈവത്തിനെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ദൈവം ചിലത് മറച്ചു വച്ചിരിക്കുന്നത് ഗ്രഹിക്കണമെങ്കിൽ വചനത്തിൽ സ്ഥിരതയോടെ നിന്ന് കേൾക്ക്. മനുഷ്യ മനസ്സുകൾക്ക് ഗ്രഹിക്കുവാൻ കഴിയാത്ത രീതിയിലാണ് എൻ്റെ കർത്താവ് തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ നമ്മൾ അറിയുന്നില്ല എന്നാണ് വചനം നമ്മളെ സഭാപ്രസംഗത്തിൽ കൂടെ കേൾപ്പിച്ചത്. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ വരുന്നത് എങ്ങനെയെന്നും അറിയാത്തതുപോലെ ദൈവത്തെ അനുസരിക്കുന്നവരുടെ അവസ്ഥകൾ എന്തായി തീരുമെന്ന് അവരുടെ ഭാവി ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കുമെന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയരെ, ക്രിസ്തുവിൽ വിശ്വസിച്ചിറങ്ങിയ ജനമാണ് നമ്മൾ. നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് യേശുവിൽ വിശ്വസിച്ചിറങ്ങി വന്ന മക്കളാണ്. നിശ്ചയമായിട്ടും വചനത്തിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ വലിയ പ്രതിഫലം ഈ ദിവസങ്ങളുണ്ടാകും. നമ്മൾ ലോകത്തെയും ലോക മനുഷ്യരെയും എല്ലാം ഉപേക്ഷിച്ച് അബ്രഹാമിനെ പോലെ യേശുവിൽ വിശ്വസിച്ചിറങ്ങി വന്ന ദൈവപൈതലാണെങ്കിൽ നീ സ്ഥിരതയോടെ ഈ വചനം കേൾക്കുമ്പോൾ ഉറച്ചു നിൽക്ക്. നിൻ്റെ അവസ്ഥകൾക്ക് ദൈവത്തിന് മാറ്റം തരുവാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് വേദനകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു പ്രിയരെ. അതറിയണമെങ്കിൽ ദൈവവചനം ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് ബുദ്ധിയെ തുറക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കാൻ പോകുന്നത് ഈ കഷ്ടതകൾ മാറും, പ്രയാസങ്ങൾ മാറും. വചനം ഗ്രഹിക്കുവാൻ നമ്മുടെ ബുദ്ധിയെ തുറക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്തൊക്കെയാണ് ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കിന്നുള്ളിൽ കർത്താവ് തോന്നിപ്പിച്ചു തരും. അപ്പോസ്തല പ്രവൃത്തികൾ 16:14 അപ്പോസ്തലനായ പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടത് കർത്താവ് അവരുടെ ഹൃദയം തുറന്നെന്നാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ബുദ്ധിയെ തുറക്കുവാൻ, നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ വേണ്ടി യേശുവിനോട് പ്രാർത്ഥിക്കുക പ്രിയരെ. വചനം ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് ബുദ്ധിയെ തുറക്കുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ സമയം ഒരാൾ ക്രിസ്തുവിനെ അറിയുവാൻ ഭാഗ്യം കിട്ടുന്നത് തന്നെയാണ് വലിയ ദൈവഭാഗ്യം. ഒരാൾ യേശുവിനെ അറിയുവാൻ നമുക്ക് ഭാഗ്യം കിട്ടിയോ? യേശുവിനെ അനുസരിക്കുവാൻ നമുക്ക് ഭാഗ്യം കിട്ടിയോ? ഒരാൾ ക്രിസ്തുവിനെ അറിയണമെങ്കിൽ നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഈ യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി സ്വീകരിക്കുവാൻ ഒരു ഭാഗ്യം കിട്ടിയെങ്കിൽ ആരൊക്കെയോ നമുക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് പ്രിയരെ. നമ്മളും നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും അവരുടെ ബുദ്ധിയെ തുറക്കുവാൻ, അവരുടെ കാഠിന്യ ഹൃദയങ്ങളെ മാറ്റുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശാപവാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് വിട്ടുമാറട്ടെ. ഇപ്പോൾ തന്നെ ഒരാൾ ക്രിസ്തുവിനെ അറിയണമെങ്കിൽ നമുക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഒരാൾക്ക് ക്രിസ്തുവിനെ അറിയുവാൻ കഴിയുള്ളൂ. സാത്താൻ്റെ അടിമത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടണമെങ്കിൽ ആരെങ്കിലുടെയെങ്കിലും പ്രാർത്ഥന ആ വ്യക്തിയിലേക്കുണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി, സ്വന്തക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിശ്ചയമായിട്ടും കർത്താവ് അവരെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കും. തിരുവെഴുത്തുകളെ ഗ്രഹിക്കാൻ നമ്മൾ തന്നെ നമ്മുടെ കൈകളെ പലപ്പോഴും തലയിലേക്ക് വെച്ച് പ്രാർത്ഥിക്കണം. എപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ബുദ്ധിയെ തുറക്കും. കർത്താവേ, എൻ്റെ ബുദ്ധിയെ തുറക്കണമേന്ന് നമ്മുടെ കൈകൾ തന്നെ നമ്മുടെ തലയിലേക്ക് വെച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ബുദ്ധിയെ തുറക്കണമേ, ബുദ്ധിയെ തുറക്കണമേ, ബുദ്ധിയെ തുറക്കണമേ. സങ്കീർത്തനം 84:11 ഇങ്ങനെ പറയുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല എന്നാണ്. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കുകയില്ല. വചനത്തിൽ സ്ഥിരതയോടെ നിൽക്കുന്നവർ അവർ എൻ്റെ ശിഷ്യന്മാരായി, അവരുടെ നന്മയ്ക്ക് ഒരു മുടക്കം വരികയില്ലെന്ന് കർത്താവ് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നിനും അവർക്ക് മുട്ടുണ്ടാകുകയില്ല പ്രിയരെ. ദൈവവചനം അറിയുന്നവർ നേരോടെ നടക്കും. സങ്കീർത്തനം 119:95, ദുഷ്ടന്മാർ എന്നെ നശിപ്പാൻ പതിയിരിക്കുന്നു, ഞാനോ നിന്റെ കൽപ്പനകളെപ്പറ്റി ചിന്തിക്കുന്നുവെന്നാണ്. ദൈവവചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ ദുഷ്ടൻ്റെ പോരാട്ടം മാറിപ്പോവും. കർത്താവ് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഈ ദിവസങ്ങളിൽ ബുദ്ധിയെ തുറക്കുവാൻ യേശുവിനോട് പ്രാർത്ഥിക്കുക. തിരുവെഴുത്തുകളെ തിരിച്ചറിയുവാൻ, ദൈവ സന്ദേശം കൈക്കൊള്ളുവാൻ, നമ്മുടെ ബുദ്ധിയെ തുറന്നു കിട്ടുവാൻ വേണ്ടി യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ കാഠിന്യ ഹൃദയങ്ങൾ മാറട്ടെ, കാഠിന്യ ഹൃദയങ്ങൾ മാറട്ടെ. അനീതിയും ദുഷ്ടതയും നമ്മുടെ ഭവനത്തിൽ നിന്ന്, നമ്മുടെ തലമുറയിൽ നിന്ന്, നമ്മുടെ ജീവിത പങ്കാളിയിൽ നിന്ന് മാറട്ടെ. നമ്മുടെ ഭവനത്തിൽ നിന്ന് മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അനീതിയുടെയും ഒക്കെ പോരാട്ടമുണ്ടെങ്കിൽ അതൊക്കെ ഈ വചനം കേൾക്കുന്ന ഭവനത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. പലപ്പോഴും ആരെ വിശ്വസിക്കണമെന്നറിയാതെ നമ്മൾ ഭാരപ്പെടുന്നു. ആരെ വിശ്വസിക്കണമെന്നറിയാതെ ഭാരപ്പെടുന്നെങ്കിൽ ആ ശാപം ഇപ്പോൾ തന്നെ വിട്ടുമാറട്ടെ. കർത്താവെ, ഞങ്ങളെ ആരോ ചതിക്കുവാൻ ശ്രമിക്കുന്നെങ്കിൽ അവരുടെ കർത്താവെ, ഹല്ലേലൂയ, കർത്താവിൻ്റെ ആത്മാവ് അവരുടെ ഉള്ളിലേക്ക് വരട്ടെ. ഹാമാന് നേരെ, ഹാമാൻ മോർദെഖായിക്ക് നേരെ കഴുകുമരം ഒരുക്കി വെച്ചതുപോലെ ഞങ്ങളുടെ നേരെ കഴുകുമരം ഒരുക്കി ഞങ്ങളെ ചതിക്കുവാൻ ആരോ ശ്രമിക്കുന്നുവെന്ന് ഞങ്ങളുടെ ഉള്ളിൽ തോന്നലുണ്ടെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ ആത്മാവ് ഇപ്പോൾ തന്നെ അവിടെ ഒരു വ്യത്യാസമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവെ, ഞങ്ങളുടെയും ബുദ്ധിയെ തുറന്ന് ഹാലേലൂയ, ഹാലേലൂയ, ദൈവീയ നന്മകൾ അനുഭവിക്കുവാൻ ഞങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം തരട്ടെ. പലപ്പോഴും സംശയമെന്ന ഇതാണ് കർത്താവെ, പ്രാർത്ഥിച്ചിട്ട് അല്പനേരം ഒന്നും കിട്ടിയില്ലെങ്കിൽ സംശയം ഞങ്ങളുടെ ഉള്ളിൽ വരികയാണ്. എന്നാൽ ആ സംശയം മാറി സ്ഥിരതയോടെ നിന്നുകൊണ്ട് കർത്താവെ, പ്രത്യാശയുള്ളവരോടെ നിന്നുകൊണ്ട് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ശക്തിയുള്ള കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഈ ദിവസങ്ങളിൽ എൻ്റെ ഈ ചത്ത അവസ്ഥകളെ ദൈവം മാറ്റാൻ കഴിയുമെന്ന് പരിപൂർണമായി വിശ്വസിക്കുക പ്രിയരെ. പിശാച് നമ്മുടെ ഭവനത്തെ ഓരോ ദിവസവും തകർത്ത് തകർത്ത് ചത്ത അവസ്ഥയാണോ എങ്കിൽ ഈ വചനം കേൾക്കുമ്പോൾ ഭയം മാറട്ടെ, മരണഭയം മാറട്ടെ. കർത്താവിൽ ആശ്രയം വയ്ക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളിലും ദൈവശക്തി വ്യാപരിക്കട്ടെ. അസാധ്യമെന്ന് പറഞ്ഞ് നിരാശയുടെ അവസ്ഥയിലിരിക്കുന്നെങ്കിൽ ആ നിരാശ മാറട്ടെ, ഉണങ്ങിയ അവസ്ഥകൾ മാറട്ടെ. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവശക്തി നിൻ്റെ മക്കളുടെ ഭവനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ.
പലതിനെക്കുറിച്ചും വിചാരിച്ച് ഭാരപ്പെടുത്തിയിരിക്കുന്ന ആ മനുഷ്യ മനസ്സിൻ്റെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ വേദനകളെല്ലാം മാറട്ടെ. ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കർത്താവ് ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നതെന്നും മനസ്സിലാകാൻ കഴിയാത്തതുപോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ്, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഒരുക്കാൻ പോകുന്നതെന്ന് അത് ഗ്രഹിപ്പാനുള്ള കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപ കൊടുക്കണമേ. കഷ്ടപ്പാടുകളും വേദനകളും പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ എൻ്റെ കർത്താവെ, ദൈവവചനം ഗ്രഹിച്ച് ഉറച്ചു നിൽക്കുവാൻ കൃപ കൊടുക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും ദൈവം വലിയവ ചെയ്യണമേ. ദുഷ്ടൻ എന്നെ നശിപ്പിപ്പാൻ പതിയിരിക്കുന്നു കർത്താവെ, അങ്ങനെ ചിന്തിക്കുന്നു. അനേക ദുഷ്ടന്മാർ എന്നെ തകർത്ത് കളയുവാൻ പതിയിരിക്കുന്നു. ഞാനോ കർത്താവിൻ്റെ കൽപ്പനകളെക്കുറിച്ച് ചിന്തിക്കുന്നു. യേശുവിനെക്കുറിച്ച് ചിന്തിക്കട്ടെ, യേശുവിൻ്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കട്ടെ. പിശാച് ഇപ്പോൾ തന്നെ വിട്ടുമാറട്ടെ. നേരോടെ നടക്കുന്നവർക്ക് അതേ കർത്താവെ, കാലിൽ നേരോടെ നടക്കുവാൻ, വചനങ്ങളെ ഗ്രഹിപ്പാൻ ബുദ്ധിയെ തുറക്കണമേ. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും ബുദ്ധിമുട്ടില്ലല്ലോ. എന്തെല്ലാം പ്രതികൂലങ്ങൾ പ്രശ്നങ്ങൾ വന്നാലും സ്ഥിരതയോടെ ഉറച്ചു നിൽക്കുവാൻ ബുദ്ധിയെ തുറക്കണം. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സാത്താൻ്റെ അടിമത്തം ഇപ്പോൾ തന്നെ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവെഴുത്തുകളെ ഗ്രഹിപ്പാൻ എല്ലാവരുടെയും ബുദ്ധിയെ കർത്താവ് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, ഈ വചനം ഞങ്ങളുടെ അവസ്ഥകൾ, ഒരാൾ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ഇറങ്ങി വന്നെങ്കിൽ ഒരു നാളും യേശു കൈവിടുകയില്ല. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നതും എങ്ങനെയെന്ന് നീ അറിയാത്തതുപോലെ സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കുറിച്ച് നീ അറിയുന്നില്ല. തൻ്റെ ഭക്തനു വേണ്ടി എൻ്റെ ദൈവം വലിയവ ചെയ്യും. തൻ്റെ ഭക്തനു വേണ്ടി എൻ്റെ ദൈവം ഇറങ്ങി വരിക തന്നെ ചെയ്യും. തൻ്റെ ഭക്തനു വേണ്ടി കർത്താവ് ഹാലേലൂയ അസാധ്യങ്ങളെ സാധ്യമാക്കി തരും. അപ്പന് കർത്താവെ, ഈ ദിവസങ്ങളിൽ മക്കളോട് കരുണ തോന്നുപോലെ തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നണമേ. ഈ ദിവസങ്ങളിൽ കർത്താവെ, കുറവുകളും ബലഹീനതകളും ഒക്കെ ഉണ്ട്, അതെല്ലാം ക്ഷമിക്കണമേ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല. ഈ ദിവസങ്ങളിൽ കർത്താവെ, നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെയും ഭവനത്തിൽ അത്ഭുതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്ഥിരതയോടെ വചനത്തിൽ നിൽക്കുവാൻ കൃപ കൊടുത്താട്ട് അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാലേ സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചുകൊള്ളുന്നു. ആമേൻ.